എല്ലാ മാന്യശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ദൈവം നമുക്ക് തന്ന ഈ വായ, നാവ് ദൈവത്തിന്റെ ദാനമാണ്. നമ്മുടെ അധരം തുറക്കുന്നതിനും വാക്കുകൾ സംസാരിക്കുന്നതിനുമൊക്കെ നമുക്ക് അവകാശമുണ്ടെന്ന് തോന്നാമെങ്കിലും ദൈവം അധരം തുറന്നാലേ നമുക്ക് സംസാരിക്കാൻ കഴിയുകയുള്ളൂ. ദൈവം അടച്ചാൽ അത് തുറക്കണമെങ്കിൽ പിന്നെ ദൈവം വിചാരിക്കണം. ചിലപ്പോൾ നമുക്ക് തോന്നാം അത് ശരിയാണോ? ഉദാഹരണത്തിന് സക്കറിയ പ്രവാചകനും ഭാര്യ എലിസബത്തും വളരെ പ്രായം ചെന്ന് വൃദ്ധരായിരുന്നു. അവർക്കൊരു തലമുറയില്ലായിരുന്നു. എന്നാൽ ഗബ്രിയേൽ ദൂതൻ വന്നിട്ട് പറഞ്ഞു, എലിസബത്ത് ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം. എന്നാൽ വൃദ്ധനായ സക്കറിയ പ്രവാചകൻ അത് വിശ്വസിച്ചില്ല. അത് വിശ്വസിക്കായകൊണ്ട് ദൂതൻ സക്കറിയ പ്രവാചകനോട് പറഞ്ഞു, നീ ഞാൻ പറഞ്ഞ വാക്ക് വിശ്വസിക്കാതിരുന്നതുകൊണ്ട് നീ നിന്റെ വായ നീ ഊമനായി എലിസബത്ത് പ്രസവിക്കുന്നത് വരെ നീ ഊമനായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ സംഭവിച്ചു. എലിസബത്ത് ഗർഭം ധരിച്ചു. ദൈവത്തിന്റെ അരുളപ്പാടാൽ ആ മകന്റെ 8-ാം നാളിൽ പരിച്ഛേദന കഴിക്കുന്ന സമയത്ത് അവനെ ദേവാലയത്തിൽ കൊണ്ടുവന്നപ്പോൾ അവൻ എന്ത് പേരിടണമെന്ന് ചോദിച്ചപ്പോൾ യോഹന്നാൻ എന്ന് എഴുതി കാണിച്ചു. ആ സമയത്ത് സക്കറിയ പ്രവാചകന്റെ അധരം തുറന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വായ ദൈവം തന്ന ദാനമാണെന്ന് എപ്പോഴും നമ്മൾ ഓർക്കണം. നമുക്കിഷ്ടമുള്ളത് വായിൽ നിന്ന് വിളിച്ചു പറയുവാനും വേദനിപ്പിക്കുവാനും നമുക്ക് അവകാശമുണ്ടെന്ന് തോന്നാമെങ്കിലും ഈ അവകാശം തോന്നിയതുപോലെ നാം വിനിയോഗിച്ചാൽ നിശ്ചയമായിട്ടും ദൈവം ഇത് കണക്കിടുന്നൊരു സമയമുണ്ടാകുമെന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയോ പേരെ നമ്മൾ പലപ്പോഴും വേദനിപ്പിക്കാറുണ്ട്. എന്നാൽ അതിനെ തിരിച്ചറിഞ്ഞ് പരിഹരിക്കുന്നവരും നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് ഈ ഞാൻ പറഞ്ഞ ഉദാഹരണത്തിൽ നിന്ന് ദൈവം നമ്മുടെ അധരങ്ങളെയും നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളെയും ശ്രദ്ധിക്കുന്നുണ്ട്. അത് ദൈവത്തിന് സ്വീകാര്യമായി പറയണമെന്ന് മാത്രമല്ല, അത് മനുഷ്യർക്കും കൂടി സ്വീകാര്യമായിരിക്കണമെന്നും ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. പലപ്പോഴും നമ്മൾക്ക് മറ്റുള്ളവർക്ക് സ്വീകാര്യമായത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാൻ കഴിയില്ല. ന്യായമായ ഒരു കാര്യമാണ്. പല സന്ദർഭങ്ങളിൽ പല വിധത്തിലുള്ളവരോട് പല രീതിയിൽ നമ്മൾ ഇടപെട്ടേ മതിയാവൂ. എപ്പോഴും ചിരിച്ചുകൊണ്ട് എപ്പോഴും മധുരമായത് മാത്രം പറയുവാനൊന്നും നമുക്ക് കഴിയുകയില്ല. എന്നാൽ നമുക്ക് മിതത്വം പാലിക്കുവാനും സംയമനം പാലിക്കുവാനും കോപത്തിൽ നമ്മളെ തന്നെ മറന്ന് വാക്കുകൾ പറയാതിരിക്കുവാനും നമുക്ക് തീർച്ചയായിട്ടും പരിശ്രമിക്കുവാൻ കഴിയും. ഈ പരിശ്രമം നമ്മളെ വിവേകത്തിലേക്ക് നയിക്കും. അങ്ങനെ നമ്മൾക്ക് അതൊരു ട്രെയിനിങ് ആയിട്ടെടുത്താൽ തീർച്ചയായിട്ടും അത് നമുക്ക് തന്നെ പ്രയോജനമായി തീരും. അത് നമുക്കൊന്ന് പരിശ്രമിക്കാം. God bless you all.